بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ജയിലിൽ നിന്നും കൊട്ടാരത്തിലോട്ട് എത്തിച്ച കാര്യങ്ങൾ നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിന് കൊട്ടാരത്തിൽ ലഭിക്കുന്ന ഉന്നതമായ സ്ഥാനങ്ങളെ പറ്റിയാണ് അള്ളാഹു അറിയിക്കുന്നത്.
وقال الملك ائتوني به أستخلصه لنفسي فلما كلمه قال إنك اليوم لدينا مكين أمين.
രാജാവ് പറഞ്ഞു, അദ്ദേഹത്തെ എൻ്റെ അരികിലേക്ക് കൊണ്ടുവരുക, എൻ്റെ അടുത്ത ആളായി ഞാൻ അദ്ദേഹത്തെ നിശ്ചയിക്കുന്നതാണ്. അങ്ങനെ രാജാവ് യൂസുഫ് നബിയോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇന്നേ ദിവസം നിങ്ങൾ നമ്മുടെ അടുക്കൽ സ്ഥാനീയനും വിശ്വസ്തനുമാണ്.
قال اجعلني على خزائن الأرض إني حفيظ عليم.
യൂസുഫ് നബി പറഞ്ഞു, രാജാവിൻ്റെ ഖജനാവുകളുടെ ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിക്കുക, ഞാൻ സൂക്ഷിക്കുന്നവനും അറിവുള്ളവനുമാണ്.
وكذلك مكنا ليوسف في الأرض يتبوأ منها حيث يشاء نصيب برحمتنا من نشاء ولا نضيع أجر المحسنين.
ഇപ്രകാരം യൂസുഫ് നബിക്ക് നാട്ടിൽ നാം അധികാരം നൽകി. അദ്ദേഹം ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് താമസിക്കുന്നു. നമ്മുടെ കാരുണ്യം നാം ഉദ്ദേശിക്കുന്നവർക്ക് നൽകുന്നതാണ്. നന്മ നിറഞ്ഞവരുടെ പ്രതിഫലം നാം പാഴാക്കുന്നതല്ല.
ولأجر الآخرة خير للذين آمنوا وكانوا يتقون.
സത്യവിശ്വാസം സ്വീകരിക്കുകയും ഭയഭക്തി മുറുകെ പിടിക്കുകയും ചെയ്തവർക്കുള്ള പരലോക പ്രതിഫലം വളരെ ഉത്തമമാണ്. ഈ ആയത്തുകളിലൂടെ യൂസുഫ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു കൊട്ടാരത്തിൽ നൽകിയ ഉന്നതമായ സ്ഥാനത്തെ അറിയിച്ചിരുകയാണ്. ഒരു ദീർഘകാലം യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ താമസിച്ചു. അതിനുശേഷം അള്ളാഹുവിൻ്റെ തീരുമാനമുണ്ടായി. യൂസുഫ് നബി അലൈഹിസ്സലാം പൂർണ്ണമായി കുറ്റമുക്തനായി എല്ലാവരുടെ മുമ്പിലും സ്ഥാനീയനായിക്കൊണ്ട് തിരിച്ച് കൊട്ടാരത്തിലോട്ട് തന്നെ വന്നു. യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ നിന്നും പുറത്തു പോകുമ്പോൾ ജയിലിലുണ്ടായ ആളുകൾക്ക് വേണ്ടി ദുആ ചെയ്യുകയും അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് കൊട്ടാരത്തിലോട്ട് പോവുകയുണ്ടായി.
അങ്ങനെ രാജാവിൻ്റെ അടുക്കൽ യൂസുഫ് നബി അലൈഹിസ്സലാം കൊട്ടാരത്തിലെത്തി. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ പറ്റി രാജാവ് അന്വേഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സത്യസന്ധത, യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ഉന്നതമായ സ്ഥാനം, ഇതെല്ലാം രാജാവ് മനസ്സിലാക്കിയിരുന്നു. യൂസുഫ് നബി അലൈഹിസ്സലാം രാജാവിൻ്റെ അടുക്കലെത്തിയപ്പോൾ രാജാവ് യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് സംസാരിക്കാനായി ആരംഭിച്ചു. സംസാരിച്ചു തുടങ്ങിയപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ അറിവിൻ്റെ ആഴവും അദ്ദേഹത്തിൻ്റെ കഴിവും അദ്ദേഹത്തിൽ വിശ്വസ്തതയുമെല്ലാം രാജാവ് കണ്ടു. യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് രാജാവ് സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനത്തെപ്പറ്റി വീണ്ടും അന്വേഷിക്കുകയും ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിക്കുകയും ചെയ്തു. യൂസുഫ് നബി അലൈഹിസ്സലാം രാജാവിനോട് പറഞ്ഞു, ഈ 7 വർഷത്തിൽ നല്ല രീതിയിൽ കൃഷി ചെയ്യണം, ധാരാളം ധാന്യങ്ങൾ മുളപ്പിക്കണം. പക്ഷേ ആ കൃഷിയിൽ നിന്നും ലഭിക്കുന്ന മൊത്തം ധാന്യങ്ങളും നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അതിൽ 1/5 തങ്ങളുടെ അടുക്കൽ സൂക്ഷിക്കണം. കാരണം ഈജിപ്തിൽ അതിനുശേഷം 7 വർഷം വലിയ ക്ഷാമം വരുന്നതാണ്. ആ സമയത്ത് ആ ഭക്ഷണങ്ങൾ ഉപയോഗിക്കാവുന്നതും ബുദ്ധിമുട്ടില്ലാതെ ആ 7 വർഷം ജീവിക്കാവുന്നതുമാണ്. ഈജിപ്തിൽ മാത്രമല്ല, അത് ചുറ്റുമുള്ള സ്ഥലത്തും ഈ ക്ഷാമം വ്യാപിക്കും. അതുകൊണ്ട് മറ്റു നാട്ടിൽ നിന്നുമുള്ള ആളുകൾ താങ്കളുടെ അടുക്കലോട്ട് ഭക്ഷണത്തിനായി വരും. അതുകൊണ്ട് സർക്കാരിൻ്റെ കീഴിലുള്ള സ്ഥലങ്ങൾ, അതിൽ നിന്നും ലഭിക്കുന്ന ധാന്യങ്ങൾ അതിനെ സംരക്ഷിച്ചു വെക്കുക. ആ ധാന്യങ്ങൾ ഈ ഒരു സന്ദർഭത്തിൽ മറ്റു നാട്ടിലുള്ള ആളുകൾക്ക് ചെറിയ സമ്പത്തിന് പകരമായി വിൽക്കുകയാണെങ്കിൽ ഈ ധാന്യം വിൽക്കുന്നത് കാരണം ഈ 7 വർഷം വലിയ സാമ്പത്തിക ഉയർച്ചയും നമ്മുടെ നാടിന് ഉണ്ടാവുന്നതാണ്. ഇങ്ങനെ ആ ക്ഷേമക്ഷാമ ദിവസങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ രാജാവിൻ്റെ മുമ്പിൽ യൂസുഫ് നബി അലൈഹിസ്സലാം അവതരിപ്പിക്കുകയും നാടിന് വലിയ ഗുണമുണ്ടാവുന്ന രീതിയിലുള്ള അഭിപ്രായം അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ രാജാവ് യൂസുഫ് നബി അലൈഹിസ്സലാമിൽ വലിയ പ്രതീക്ഷ വെക്കുകയും രാജാവിൻ്റെ ഏറ്റവും അടുത്ത ആളായി യൂസുഫ് നബി അലൈഹിസ്സലാമിനെ നിശ്ചയിക്കുകയും ചെയ്തു. എന്നിട്ട് യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് രാജാവ് പറഞ്ഞു, ഇന്നേ ദിവസം താങ്കൾ ഞങ്ങളുടെ അടുക്കൽ ഏറ്റവും സ്ഥാനീയനും വിശ്വസ്തനുമാണ്. എന്നിട്ട് രാജാവ് യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് ചോദിച്ചു, ഈ ഭാരമേറിയ ഉത്തരവാദിത്തം ആരാണ് ഏറ്റെടുക്കാനായിട്ടുള്ളത്? അഥവാ ഈ 7 വർഷം ഈ പറയപ്പെട്ട രീതിയിൽ കൃഷി വർദ്ധിപ്പിക്കലും അതിൽ നിന്നും കിട്ടുന്ന ധാന്യം മാറ്റിവെക്കലും ഇതിനുവേണ്ടി ആളുകളെ തയ്യാറാക്കലും അതെല്ലാം അല്പം പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ വിശ്വസ്തനായ നല്ല അറിവുള്ള ഒരു ആൾ തന്നെയാണ് ഈ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടത്. എല്ലാവരെ കൊണ്ടും ഇത്ര ഭാരമേറിയ പ്രവർത്തനം ഏറ്റെടുക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഉത്തരവാദിത്തം ആരെ ഏൽപ്പിക്കുമെന്ന വിഷയത്തിൽ രാജാവ് സംശയിച്ചു. ഉടനെ യൂസുഫ് നബി അലൈഹിസ്സലാം രാജാവിനോട് പറഞ്ഞു, താങ്കൾ ഈ ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിച്ചുകൊള്ളുക, ഞാൻ ഏറ്റവും നല്ല രീതിയിൽ ഇതിനെ നടപ്പിലാക്കാം.
ഞാൻ വിശ്വസ്തനാണ്, അതുപോലെ തന്നെ ഈ വിഷയത്തിൽ അറിവുള്ള ആളുമാണ്. രാജാവിന് അറിയാമായിരുന്നു ഏതൊരു കാര്യം കൈകാര്യം ചെയ്യാനും ഏറ്റവും ആവശ്യമുള്ള രണ്ട് കാര്യം, ഒന്ന് വിശ്വസ്തതയാണ്, രണ്ട് ആ വിഷയത്തെ പറ്റിയുള്ള അറിവാണ്. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് ഗുണങ്ങളും അദ്ദേഹത്തിലുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഭാഗത്ത് സത്യസന്ധനും വിശ്വസ്തനുമാണ്, മറുഭാഗത്ത് ഈ വിഷയത്തെപ്പറ്റി ഏറ്റവും നല്ല രീതിയിൽ അറിവുള്ളവനും കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയുള്ളവരുമാണ്. അതുകൊണ്ട് തന്നെ രാജാവ് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ആ ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയുണ്ടായി. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അധികാരത്തിൻ്റെ ഉന്നതമായ പദവിയിലോട്ട് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ നയിച്ചു. ചില ചരിത്ര റിവായത്തുകളിൽ കാണാം, ഈ രാജാവ് ഒരു വർഷം യൂസുഫ് നബി അലൈഹിസ്സലാമിനെ തങ്ങളുടെ അടുത്ത ആളാക്കി പരിശോധിച്ചു. അതിനുശേഷം വെറും ധനകാര്യ വകുപ്പ് മാത്രമല്ല, രാജാവിൻ്റെ പല വകുപ്പുകളും പല ഉത്തരവാദിത്തങ്ങളും യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ഏൽപ്പിക്കുകയും രാജാവിനെ പോലെ അധികാരമുള്ള ആളാക്കി യൂസുഫ് നബി അലൈഹിസ്സലാമിനെ മാറ്റുകയും ചെയ്തു എന്ന് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ഈ ഒരു പ്രവർത്തനങ്ങൾ കാരണമായി രാജാവ് ഇസ്ലാം സ്വീകരിച്ചിരുന്നു എന്നും ചില റിവായത്തുകളിൽ കാണാം. ചുരുക്കി പറയുകയാണെങ്കിൽ മൂന്നാമതായി നാം ഓതിയ ആയത്തിൽ അള്ളാഹു തആല പറയുകയുണ്ടായി, യൂസുഫ് നബി അലൈഹിസ്സലാമിന് ഈ രീതിയിൽ അള്ളാഹു തആല എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. ഉന്നതമായ സ്ഥാനം അള്ളാഹു തആല യൂസുഫ് നബി അലൈഹിസ്സലാമിന് നൽകി. സത്യസന്ധരായ നന്മകൾ ചെയ്യുന്ന ആളുകളുടെ പ്രതിഫലം ഒരിക്കലും അള്ളാഹു പാഴാക്കുന്നതല്ല. അവർക്ക് അള്ളാഹുവിൻ്റെ കരുണ വർഷിപ്പിച്ചു കൊടുക്കുന്നതും ഈ രീതിയിൽ ഉന്നതമായ അനുഗ്രഹീതമായ സ്ഥാനങ്ങളിലോട്ട് അള്ളാഹു അവരെ നയിക്കുന്നതുമാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം ഈ ഒരു സംഭവത്തിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, ഏതെങ്കിലും ഒരു സ്ഥാനം താൻ നിർവഹിക്കുകയാണെങ്കിൽ അതിൽ ജനങ്ങൾക്ക് ഗുണമുണ്ടെന്ന് കണ്ടാൽ, അല്ലെങ്കിൽ താൻ നിർവഹിച്ചിട്ടില്ല എങ്കിൽ മറ്റ് അനർഹമായ ആളുകൾ അത് കൈകാര്യം ചെയ്യുമെന്ന് കണ്ടാൽ, ജനങ്ങളുടെയും നാടിൻ്റെയും നന്മ ആലോചിച്ചുകൊണ്ട് സ്വന്തം ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിൽ കുഴപ്പമില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പൊതുവെ ഉത്തരവാദിത്തങ്ങൾ, സ്ഥാനങ്ങൾ അതിനെ ആഗ്രഹിക്കലും അതിനെ ഏറ്റെടുക്കലും വലിയ അപകടമുള്ള കാര്യമാണ്. പക്ഷേ ഇങ്ങനെയൊരവസ്ഥ വരികയാണെങ്കിൽ താൻ പ്രാപ്തിയുള്ളവനും അതിന് കഴിവുള്ളവനുമാണെന്ന് മനസ്സിലാക്കുകയും ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല എങ്കിൽ മറ്റേതെങ്കിലും കഴിവില്ലാത്തവർ അതിനെ ഏറ്റെടുക്കുകയും ജനങ്ങൾക്ക് അത് കാരണം ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കിയാൽ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാവുന്നതാണെന്ന് ഈ ആയത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. നാം ഓതിയ അവസാനത്തെ ആയത്തിൽ അള്ളാഹു തആല അറിയിച്ചിരിക്കുകയുണ്ടായി, വിശ്വാസികളും ഭയഭക്തിയുള്ളവരുമായവർക്ക് അള്ളാഹു തആല ദുന്യാവിലെ സൗകര്യങ്ങളെക്കാൾ വലിയ അനുഗ്രഹങ്ങളും സൗകര്യങ്ങളും പരലോകത്ത് നൽകുന്നതാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം വിശ്വാസിയായിരുന്നു, ഭയഭക്തിയുള്ള വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല ദുന്യാവിൽ വലിയ അനുഗ്രഹങ്ങൾ നൽകി. എന്നാൽ അദ്ദേഹത്തിന് പരലോകത്ത് കിട്ടാൻ പോകുന്ന അനുഗ്രഹങ്ങൾ ഇതിനേക്കാളെല്ലാം വലുതാണെന്ന് അള്ളാഹു തആല ഇതിലൂടെ അറിയിച്ചിരുകയാണ്.
അതുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ദുന്യാവിലും ആഖിറത്തിലും അവർക്ക് അള്ളാഹു ഉന്നത വിജയങ്ങൾ നൽകുമെന്ന കാര്യം ഈ സംഭവത്തിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. തുടർന്നുള്ള ആയത്തുകളിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരന്മാരും യൂസുഫ് നബി അലൈഹിസ്സലാമും വീണ്ടും കണ്ടുമുട്ടുന്ന കാര്യമാണ് അള്ളാഹു അറിയിക്കുന്നത്. അത് ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.